കാളികാവ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണത്തിനായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. വെന്തോടൻപടി മദ്രസ ഹാളിൽ നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് രമ രാജൻ ഉദ്ഘാടനം ചെയ്തു.
തീരുമാനിച്ച് അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ സെക്രട്ടറി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ നമ്മളിവിടെ ചേർന്നിരിക്കുന്ന കാര്യങ്ങളും എന്തിനാണ് ചേർന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഇവിടെ ഒരു കൂടി വന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഗ്രാമസഭയിൽ വെച്ച് അവിടെ ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളും കൂടി അംഗീകരിച്ചുകൊണ്ടാണ് നമ്മളൊരു ഫൈനൽ.
പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായിട്ടാണ് വികസന ഗ്രൂപ്പ് സംഘടിപ്പിച്ചത്. പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള നിർവഹണ ഉദ്യോഗസ്ഥരുടെ കുറവ് പദ്ധതികളുടെ നടത്തിപ്പിന് തടസ്സം നേരിടുന്നതായി യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ഷുക്കൂർ വിഷയാവതരണം നടത്തി. വർക്കിംഗ് ഗ്രൂപ്പുകളും ഗ്രാമസഭകളും സെമിനാറുകളും വേഗത്തിൽ പൂർത്തിയാക്കി പദ്ധതികളുടെ വിനിയോഗം തുടങ്ങുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N Savad, P N Saleema, C Shaina തുടങ്ങി വാർഡ് മെമ്പർമാരും പ്രഗത്ഭ വ്യക്തികളും പങ്കെടുത്തു.